പരിശുദ്ധ കുർബാനയുടെ തിരുനാളിനായി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും യോഗ്യതയോടെ തിരുനാളുകളുടെ തിരുനാളായ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ സാഘോഷം ആഘോഷിച്ച് നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ രക്തശരീരങ്ങളുടെ അനന്തമായ ശക്തിയും യോഗ്യതയും സ്വന്തമാക്കുവാൻ പരിശുദ്ധ റൂഹ നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കൃപയുടെ സമയത്തിലാണ് നമ്മളായിരിക്കുന്നത്. യുഗാന്ത സഭയുടെ പ്രേക്ഷിതരാണ് നമ്മൾ. നമ്മൾ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാണ്. ദിവ്യ കാരുണ്യത്തിൻ്റെ വാഹകരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതങ്ങളും കുടുംബങ്ങളും പരിശുദ്ധ കുർബാനയിൽ കെട്ടപ്പെട്ട ജീവിതവും കുടുംബമായി മാറുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ തലമുറകൾക്ക് ആത്മനാശം സംഭവിക്കാതിരിക്കാൻ പരിശുദ്ധ കുർബാനയോട് നമ്മുടെ തലമുറകളെ ചേർത്ത് വെക്കണം. കർത്താവിൻ്റെ ചങ്കിൻ്റെ ചൂട് അനുഭവിച്ച് വേണം നമ്മുടെ തലമുറ ദിനംതോറും ദൈവസ്നേഹത്തിൽ വളർന്നു വരുവാനായി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ എന്തുമാത്രം അനുഗ്രഹീതരാണ്. കർത്താവ് കൂടെ വസിക്കുന്ന ജനമാണ് നമ്മൾ. ഇന്നത്തെ ഈ പരിശുദ്ധമായ വചന ശുശ്രൂഷയിലൂടെ തൻ്റെ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന പരിശുദ്ധ കുർബാനയുടെ വാഗ്ദാനങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ കുർബാനയുടെ വാഗ്ദത്തങ്ങൾ. നമ്മൾ വാഗ്ദാനത്തിൻ്റെ ജനമാണ്. കർത്താവ് എന്തുമാത്രം പ്രോമീസുകളാണ് പരിശുദ്ധ വചനത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി വേണം ഈ വിശ്വാസയാത്ര നമ്മൾ മുന്നോട്ട് നയിക്കുവാനായിട്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മുടെ കർത്താവിൻ്റെ ശക്തമായ വചനമാണിത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി മാത്രം അധ്വാനിച്ച് ഈ ജീവിതം നഷ്ടപ്പെടുത്തി കളയാതെ മനുഷ്യപുത്രൻ കർത്താവായ ഈശോ നൽകുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. അത് പരിശുദ്ധ കുർബാനയാണ്.
നിത്യജീവന്റെ അനശ്വരമായ അപ്പം നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ രക്തശരീരങ്ങളാണ്. തിരുശരീര രക്തങ്ങളുടെ ശക്തിയും അതിലൂടെ ഒഴുകപ്പെടുന്ന കൃപകളും പരിശുദ്ധ കുർബാനയുടെ അനന്തമായ അഭിഷേകവും സ്വന്തമാക്കി ജീവിക്കുന്ന ജീവിതങ്ങളായി നമ്മൾ മാറ്റപ്പെടണമെന്ന് കർത്താവ് ഈ തിരുവചനത്തിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളിൽ പൂണ്ട് എൻ്റെ സഹോദരങ്ങളെ, നിർമ്മലമായ വചനങ്ങൾ നമ്മൾ വിസ്മരിച്ച് കളയരുത്. നമ്മൾ അധ്വാനിക്കേണ്ടത് നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടിയാണ്. നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ രക്തശരീരങ്ങൾക്കാണ്. ആ തിരുശരീര രക്തങ്ങൾക്ക് മാത്രമേ നമ്മെ അനുഗ്രഹിക്കുവാനും ശുദ്ധീകരിക്കുവാനും സുഖപ്പെടുത്തുവാനും അനുഗ്രഹിക്കുവാനും വിമോചിപ്പിക്കുവാനും അഭിഷേകം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ വലിയ വേദന എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 38-ാം വചനത്തിൽ പറയുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ നോക്കി ഈശോ പറയാണ്, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. ഇന്ന് കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വേദന എന്ന് പറയുന്നത് തൻ്റെ തിരുശരീര രക്തങ്ങളോട് പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അവഹേളനങ്ങളാണ്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളോട് കാണിക്കുന്ന നിന്ദകള്, അപമാനങ്ങള്, കർത്താവിൻ്റെ പരിശുദ്ധ ശരീരത്തോടും തിരുച്ചോരയോടും കാണിക്കുന്ന അവഹേളനങ്ങള് ഒരുപാട് ഈശോയുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്നു. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും നടമാടുന്ന പരിശുദ്ധ കുർബാനയോടുള്ള അവഹേളനങ്ങൾ നമ്മൾ കാണുകയാണ്. പല പരസ്യ കമ്പനികളും അവർക്ക് പ്രമോഷൻ കിട്ടാൻ വേണ്ടി, ലോകത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി അവർ ഈശോയുടെ തിരുശരീര രക്തങ്ങളെ പരിപാവനമായ പവിത്രമായ ഏറ്റവും പരിശുദ്ധമായ പരിശുദ്ധ കുർബാനയെ അപമാനിക്കുന്ന വിധത്തിലുള്ള പരസ്യങ്ങൾ ചിത്രീകരിക്കുന്നു. അതിലൂടെ മാർക്കറ്റിംഗ് ഉണ്ടാക്കുകയാണ്. പല രാജ്യങ്ങളിലും ദിവ്യകാരുണ്യത്തോടുള്ള അവഹേളനങ്ങൾ തുടരുന്നു. ചില വർഗീയ ശക്തികള്, നിരീശ്വര ശക്തികള്, ഫ്രീമേസൺ, ഇലുമിനാറ്റി പോലുള്ള ഗ്രൂപ്പുകള്, സാത്താൻ ആരാധകര് പലപ്പോഴും ദിവ്യകാരുണ്യത്തെ അവഹേളിക്കുന്ന വളരെ വളരെ ദുഃഖകരമായ കാഴ്ചകൾ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ മറ്റു മീഡിയയിലൂടെയൊക്കെ കാണുകയാണ്. സഹോദരങ്ങളെ, എത്രയോ സക്രാരികളിൽ കർത്താവ് തനിച്ചിരിക്കുന്നു. കർത്താവ് വേദനിക്കുകയാണ്. തന്നെ ആരാധിക്കുവാനും തൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും താൻ തെരഞ്ഞെടുത്തവരെ തന്നെ അവഗണിച്ചുകൊണ്ട് തന്നോട് കാണിക്കുന്ന സ്നേഹശൂന്യതയ്ക്കും നിന്ന അപമാനങ്ങളെ ഓർത്ത് ഈശോ ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. കർത്താവിൻ്റെ ആ ഹൃദയവേദന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് മനസ്സിലാക്കുക.
മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണം. നമ്മുടെ കർത്താവ് പറഞ്ഞു, എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. പലപ്പോഴും എൻ്റെ വ്യക്തി ജീവിതത്തിലും ശുശ്രൂഷ മേഖലകളിലും കർത്താവ് ഏൽപ്പിച്ച പല ശുശ്രൂഷകൾ ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലവിധത്തിലുള്ള ക്രൈസിസുകൾ, പലവിധത്തിലുള്ള പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, പിശാചുയർത്തുന്ന പോരാട്ടങ്ങൾ, ചില മാനുഷിക ശക്തികളിൽ നിന്ന് വരുന്ന ചില പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ, ഇതൊക്കെ നമ്മളെ ഞെരുക്കി വരിഞ്ഞു മുറുക്കുമ്പോൾ നമുക്ക് ആശ്വാസവും ബലവും പകരുന്ന കർത്താവിൻ്റെ പ്രോമീസാണ് മത്തായിയുടെ സുവിശേഷം 28:20. കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും, യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും. ഒരിക്കലും നമ്മൾ വിട്ടുപോകുന്നവനല്ല കർത്താവ്. മാർക്കോസ് 16:20, അവരോട് കൂടെ കർത്താവ് പ്രവർത്തിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു. നമ്മോട് കൂടെ പ്രവർത്തിക്കുവാൻ, നമ്മോടെപ്പോഴും ആയിരിക്കുവാൻ, നമ്മുടെ കൂടെ അവസാനം വരെ വസിക്കുവാൻ സ്നേഹത്തിന് കുദാശയ പരിശുദ്ധ കുർബാനയായി സഭയിൽ കർത്താവ് എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ ആമേൻ. ഇത് കർത്താവിന്റെ മാറ്റമില്ലാത്ത പ്രോമീസാണ്. പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി തൻ്റെ രണ്ടാം ആഗമനം വരെ, കർത്താവ് ഈശോയുടെ പ്രത്യാഗമനം വരെ സഭയിൽ കർത്താവ് സജീവമായി ജീവിക്കുകയാണ്. നമ്മൾ വിട്ടുപിരിയാതെ നമ്മോടൊപ്പമായിരിക്കുന്ന കർത്താവ്, ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ വസിക്കുന്ന കർത്താവ്, ആ സാന്നിധ്യം നമ്മൾ അനുഭവിക്കണം. എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെട്ട് പല വാഗ്ദത്തങ്ങളും നമ്മുടെ കർത്താവ് നൽകുന്നുണ്ട് നമുക്ക്. ഒന്നാമത്തെ വാഗ്ദാനം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 50-ാമത്തെ വചനം. ഞാൻ ആ വചനം വായിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിനിറങ്ങി വന്നിരിക്കുന്ന ജീവന്റെ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. ഒന്നാമത്തെ പ്രോമീസ് അതാണ്. പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നവരെ ഏറ്റവും യോഗ്യതയോടെ ആദരവോടെ കർത്താവിന്റെ പരിശുദ്ധ രക്തശരീരങ്ങൾ ആരെല്ലാം ഭക്ഷിക്കുന്നുവോ ഉൾക്കൊള്ളുന്നുവോ അവനും അവൾക്കും മരണമില്ല. ഇറ്റേണൽ പണിഷ്മെന്റിലേക്ക്, നിത്യമായ മരണത്തിനവർ അടിമപ്പെടുകയില്ല, അവർക്ക് മരണമില്ല. ഒന്നാമത്തെ ശക്തമായ വാഗ്ദാനമാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ആയുസ് ദൈവത്തിൻ്റെ ആയുസ്സാണ്. നമ്മുടെ ആയുസ് ദൈവത്തിൻ്റെ ആയുസ്. നമുക്ക് മരണമില്ല. മരണമില്ലാത്തവരാ നമ്മള്. പരിശുദ്ധ കുർബാനയുടെ ജനം, ദിവ്യകാരുണ്യത്തിന് ജനമാണ് നമ്മള്. ഈശോ പറയുന്നുണ്ട്, എന്നെ ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. മരണഭയത്തിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഈ കാലഘട്ടത്തിൽ.
മരണഭയം, മരണത്തെ പേടി, പലവിധത്തിലുള്ള ഭയങ്ങൾ, ഇത് നല്ല നമുക്ക് ഡെലിവറൻസ് ഉണ്ടാകും. നമ്മൾ കർത്താവിൻ്റെ പരിശുദ്ധ രക്തശരീരങ്ങൾ ഭക്ഷിക്കുമ്പോൾ, അത് ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനോയിൻറ്റിങ്, നമുക്ക് കിട്ടുന്നൊരു എനർജിയുണ്ട്, പവറുണ്ട് സഹോദരങ്ങളെ. അത് നമ്മളെ ഹീൽ ചെയ്യും. ഈശോയുടെ രക്തവും ശരീരം ഭക്ഷിക്കുന്നവർക്ക് സൗഖ്യം ഉണ്ടാവുന്നു. നിങ്ങൾ പഴയ നിയമത്തിലോട്ട് പോയേ, ആ പുറപ്പാട് പുസ്തകം 12 കാണാൻ പറ്റും. കുഞ്ഞാടിൻ്റെ, പെസഹ കുഞ്ഞാടിൻ്റെ രക്തശരീരങ്ങൾ ഭക്ഷിച്ച ഇസ്രായേൽ ജനത്തിന് എന്തുണ്ടായി? അവരുടെ ക്ഷീണം മാറി, അവർക്ക് വലിയ എനർജി കിട്ടി. വചനം പറയുന്നുണ്ട്, അവർ കുതിരകളെ പോലെ മരുഭൂമിയിൽ നടക്കുവാൻ കർത്താവ് ഇടവരുത്തി. അവരെ കാൽ ഇടറിപ്പോയില്ല, അവർ കാൽ ഇടറിപ്പോയില്ല. അവർ രോഗികൾ സൗഖ്യം പ്രാപിച്ചു, അവർക്ക് ആത്മീയ ബലം കിട്ടി, മാനസിക കരുത്ത് കിട്ടി, ശാരീരികമായി അവർ സുഖപ്പെട്ടു. എപ്പോഴാ? കുഞ്ഞാടിന്റെ മാംസം ഭക്ഷിച്ചപ്പോൾ. തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു 1 കൊരിന്തോസ് 5:7, നമ്മുടെ പെസഹ കുഞ്ഞാടായി ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പെസഹ കുഞ്ഞാടാര? കർത്താവായ ഈശോയാണ്. പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടിന്റെ മാംസം ഇസ്രായേൽ ജനം ഭക്ഷിച്ചപ്പോൾ അവർക്ക് ആത്മീയമായ കരുത്ത്, മാനസികമായ ശക്തി, ശാരീരികമായ സൗഖ്യം കിട്ടിയെങ്കിൽ പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടിനേക്കാൾ എത്രയോ ശ്രേഷ്ഠനായ നമ്മുടെ പെസഹ കുഞ്ഞാടായ ഈശോയുടെ പരിശുദ്ധ രക്തശരീരങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ എന്തുമാത്രം ആത്മീയ കരുത്ത് നമുക്ക് ലഭിക്കുന്നു, ആത്മീയ കൃപകൾ നമ്മളിലേക്ക് ഒഴുകപ്പെടുന്നു, എന്തുമാത്രം സൗഖ്യം നമ്മൾ സ്വന്തമാക്കുന്നു. സഹോദരങ്ങളെ, ഈ വചനത്തിൽ നമ്മൾ ചങ്കുറപ്പിക്കണം, അവർ മരിക്കുകയില്ല. കർത്താവിന്റെ രക്തശരീരം നമ്മളെ ഹീൽ ചെയ്യുന്നു, നമ്മൾ ഡെലിവർ ചെയ്യുന്നു, നമ്മളെ അനോയിന്റ് ചെയ്യുന്നു, നമ്മളെ അനുഗ്രഹിക്കുന്നു. അവർക്ക് മരണമില്ല എന്ന് കർത്താവാണ് പഠിപ്പിക്കുന്നത്. This is a word of God. ഇത് കർത്താവിന്റെ സത്യത്തിന്റെ വചനം, ജീവനുള്ള വചനം. പരിശുദ്ധ കുർബാനയെ മുറുകെ പിടിക്കണം, ദിവ്യകാരുണ്യ ഹൃദയത്തോട് ചേർന്നിരിക്കണം. പരിശുദ്ധ കുർബാനയിൽ സജീവമായി എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ നമ്മൾ കണ്ടുമുട്ടണം. ഒരു എൻകൗണ്ടർ എക്സ്പീരിയൻസ് നമുക്കുണ്ടാകണം. ഈ കുർബാനയുടെ തിരുനാളിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ കർത്താവിനതാ നമ്മോട് പറയാനുള്ളത്. രണ്ടാമത്തെ പ്രോമീസ് എന്താ? തിരുവചനം പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 51-ാമത്തെ തിരുവചനമാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും, അവൻ എന്നേക്കും ജീവിക്കും. അതിനെ അവൻ എന്നേക്കും വീണ്ടും ഉറപ്പിക്കുകയാണ്, എന്നേക്കും ജീവിക്കും. <laughs> അവന് മരണമില്ല, അവൻ എന്നേക്കും ജീവിക്കും. മൂന്നാമത്തെ പ്രോമീസ് എന്താ? 51, 52 കർത്താവ് പഠിപ്പിക്കുകയാണ് യോഹന്നാന്റെ സുവിശേഷം 6. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്നത് എൻ്റെ രക്തശരീര പരിശുദ്ധ കുർബാനയാണ്.
ലോകം നിലനിൽക്കുന്നത് ദിവ്യകാരുണ്യ അർപ്പണങ്ങളില്ലെങ്കിൽ, പരിശുദ്ധ കുർബാന ഇന്ന് ഈ ലോകത്തിലില്ലെങ്കിൽ ലോകം നിലനിൽപ്പില്ല. സെന്റ് പേദ്രേപ്പിയെ പറഞ്ഞു, സൂര്യനില്ലെങ്കിൽ ഈ ലോകത്തിന് നിലനിൽപ്പില്ലാത്തത്, പരിശുദ്ധ കുർബാനയില്ലെങ്കിൽ ഈ ലോകത്തിന് നിലനിൽക്കാൻ പറ്റില്ല, അത് തകർന്ന് നശിച്ചു പോവും. നാലാമത്തെ പ്രോമിസ്, പരിശുദ്ധ കുർബാനയുടെ നാലാമത്തെ വാഗ്ദത്തം എന്താ? യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം വചനമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, ഇറ്റേണൽ ലൈഫ്, അവന് നിത്യജീവനുണ്ട്. പരിശുദ്ധ കുർബാന ആരെല്ലാം യോഗ്യതയോടെ സ്വീകരിക്കുന്നുവോ അവർക്ക് നിത്യജീവനുണ്ട്. നിത്യജീവൻ കർത്താവായ ഈശോയാണ് പ്രിയപ്പെട്ടവരെ. അവർ നിത്യശിക്ഷയെ ഭയപ്പെടേണ്ട. യേശുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. റോമർ 8:1, അത് അവരിൽ കൃപയായിട്ട് മാറും. അവർക്ക് നിത്യജീവനുണ്ട്. കർത്താവിൻ്റെ രക്തശരീരങ്ങൾ നിത്യജീവന്റെ അപ്പമാണ്. അത് നിത്യജീവന്റെ അപ്പമാണ്. നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന അപ്പമാണ്. അത്ര പവർഫുൾ ആണല്ലേ കർത്താവിൻ്റെ രക്തശരീരങ്ങൾ. ഇത് തിരിച്ചറിഞ്ഞ് വേണം നമ്മളത് ഉൾക്കൊള്ളുവാനായിട്ട്, ഓരോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായി, കർത്താവിൻ്റെ അൾത്താരയോട് ചേർന്ന് നിൽക്കുവാൻ നമ്മൾ അതീവ ജാഗ്രതയുള്ളവരാണ് സഹോദരൻ. നിത്യജീവനുണ്ട്. അഞ്ചാമത്തെ പ്രോമിസ് എന്താണ്? എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. കർത്താവിൻ്റെ ശരീരമാണ് യഥാർത്ഥ ഭക്ഷണം. ഇന്ന് തിരുസഭയിൽ പല മിസ്റ്റിക്സുകളുണ്ട്. തെരേസ ന്യൂമാൻ എന്ന് പറയുന്ന വലിയൊരു മിസ്റ്റിക്, 47 വർഷമാണ്, ജർമ്മനിക്കാരിയാണ്, സെക്കൻഡ് വേൾഡ് വാറിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവളാണ്. 47 വർഷം പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ചു. വേറെ ഒന്നും അവൾ ഭക്ഷിച്ചില്ല, ജലപാനം അവൾ ചെയ്തില്ല, വേറെ ഒരു ആഹാരം കഴിച്ചില്ല. പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് 47 വർഷക്കാലം തെരേസ ന്യൂമാൻ ജീവിക്കുക. മെഡിക്കൽ സയൻസ് അത്ഭുതപ്പെട്ടു. അവളെ പരിശോധിച്ച് ഡോക്ടേഴ്സ് വണ്ടറായി. കാരണം ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ ന്യൂട്രീഷനും എല്ലാ പോഷകങ്ങളും അവളുടെ ശരീരത്തിലുണ്ട്. അവൾ ഭക്ഷിച്ചിരുന്നത് ദിവ്യകാരുണ്യം മാത്രം, കർത്താവിൻ്റെ രക്തശരീരങ്ങൾ മാത്രം. ഈശോ പറഞ്ഞു, എൻ്റെ ശരീരമാണ് യഥാർത്ഥ ഭക്ഷണം. എൻ്റെ സഹോദരങ്ങൾ എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്? ഈ സത്യത്തിന്റെ വചനം എത്ര പേർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്? എൻ്റെ ശരീരമാണ് യഥാർത്ഥ ഭക്ഷണം, അതാണ് യഥാർത്ഥ ഭക്ഷണം. ഓ ജീസസ്, കൃപ തരണമേ, കൃപ തരണമേ. പരിശുദ്ധ കുർബാനയുടെ കൃപകൾ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവേ. എൻ്റെ ശരീരമാണ് യഥാർത്ഥ ഭക്ഷണം. അതുപോലെ മാർത്തെ റോബിൻ ഫ്രാൻസിൽ ജീവിച്ച മറ്റൊരു മിസ്റ്റിക്കാണ്. 51 വർഷം ചിന്തിച്ച് നിങ്ങൾ, 51, 5 ദിവസമല്ല, 5 ആഴ്ചയല്ല, 51 വർഷക്കാലം പരിശുദ്ധ കുർബാന മാത്രം അനുഭവിച്ച് ഭക്ഷിച്ച് ജീവിച്ച കർത്താവിൻ്റെ മറ്റൊരു ശുദ്ധാത്മാവായിരുന്നു മാർത്തെ റോബിൻ. അവരുടെയൊക്കെ ജീവിത അനുഭവങ്ങൾ വായിക്കും, അത് നമ്മളെ തീ പിടിപ്പിക്കും, നമ്മളെ ചൂട് പിടിപ്പിക്കും, ദിവ്യ കാരുണ്യ ഹൃദയത്തിലേക്ക് നമ്മളെ ആകർഷിപ്പിക്കും. പരിശുദ്ധ കുർബാനയിൽ കെട്ടപ്പെട്ട ജീവിതങ്ങളായി നമ്മൾ മാറ്റപ്പെടും. കർത്താവിൻ്റെ കുർബാനയുടെ പ്രേക്ഷിതരായി നമ്മൾ ജ്വലിക്കുന്ന ആത്മാക്കളായി മാറും. സഹോദരങ്ങളെ, ഈ കൃപ നമ്മൾ സ്വന്തമാക്കണം. യഥാർത്ഥ ഭക്ഷണം, യഥാർത്ഥ പാനീയം. വീണ്ടും കർത്താവ് പ്രോമിസായി പറഞ്ഞൊരു കാര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ പറഞ്ഞു എന്താ പറഞ്ഞത്? ഈശോ പറയാണ്, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും, ഞാൻ മൂലം ജീവിക്കും. അവൻ എന്നിലും ഞാൻ അവനിലും, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും. കർത്താവുമായിട്ടുള്ള ഇൻറ്റിമസി, വിട്ടുപിരിയാത്തൊരു ബന്ധം ആത്മാവിനെ കർത്താവ് കൊടുക്കുകയാണ്. ഞാനും എൻ്റെ കർത്താവ് ഒന്നിച്ച്, എൻ്റെ ശരീരം കർത്താവിൻ്റെ ശരീരമായി, എൻ്റെ രക്തം കർത്താവിൻ്റെ രക്തമായി മാറുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ എക്സ്പീരിയൻസ് ഓരോ പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമുക്ക് സമ്മാനിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുക, വിശുദ്ധ കുർബാനയെ ആഴത്തിൽ സ്നേഹിക്കുക, ദിവ്യകാരുണ്യത്തിൽ അധിഷ്ഠിതമായ ഭക്തിയും സ്നേഹവും നമ്മൾ വളരണം. ലോകത്തിലെ സഭയിൽ നടമാടുന്ന പരിശുദ്ധ കുർബാനയോടുള്ള നിന്ന അപമാനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണം. എന്താണ് നമ്മളെ പ്രായശ്ചിത്തം? കൂടുതൽ കൂടുതൽ ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ച് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് യോഗ്യതയോടെ ദിവ്യകാരുണ്യം ഉൾക്കൊണ്ട് ആ രക്തശരീരങ്ങൾ അനുഭവിച്ച് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുക, പരിഹാരം ചെയ്യുക. യുഗാന്ത സഭയുടെ പ്രേക്ഷിതർ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാണ്. അവർ ദിവ്യകാരുണ്യത്തിൻ്റെ തീനാവുകളാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും നമ്മുടെ തലമുറയും നമ്മുടെ സമൂഹമെല്ലാം പരിശുദ്ധ കുർബാനയുടെ ചൈതന്യം അനുഭവിക്കുന്ന കുടുംബവും സമൂഹമായി മാറട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ എല്ലാ നന്മകളും തിരുസ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ദിവ്യകാരുണ്യ ഹൃദയത്തിലേക്ക് നിങ്ങളെല്ലാം സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം നിയോഗങ്ങൾ, നിങ്ങളുടെ കുടുംബത്തെ, മക്കളെ, തലമുറകളെ, നമ്മുടെ സമൂഹങ്ങളെ, നമ്മുടെ സഭയെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏറ്റവും സുരക്ഷിതമായ ഇടമാണ്. ദിനംതോറും അവിടുത്തെ പരിപാലന നമുക്കുണ്ടാകട്ടെ. വ്യക്തിപരമായി നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.